ഹലോ ഗേസ് വയനാടിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ സെൻ്ററായ സെൻറ്റ് ജോസഫ്സ് കൽപ്പറ്റ എന്നുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ് കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട് നിങ്ങൾ ഈ വാട്ടർ ബോട്ടിൽസ് കൊടുത്തുവിടുന്നത് ഒഴിവാക്കണം ഉണ്ടോ വാട്ടർ ബോട്ടിൽസ് വേണ്ട പിന്നെ സ്നാക്സ് സ്നാക്സ് ഒഴിവാക്കുക ഈ ബ്രെഡൊന്നും തീരെ വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത് കാരണം എക്സ്പയറി ഒക്കെ ഉടനെ ഉള്ളത് അങ്ങനത്തെ എക്സ്പയറി ഉള്ള പ്രൊഡക്ട്സ് ഇങ്ങോട്ട് അയക്കരുത് അതിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമുണ്ടോ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം മിൻസറൽ മിൻസറൽ കപ്പ്സ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ് അത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു പിന്നെ ചപ്പൽസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു പിന്നെ അത് കൂടാതെ നമ്മളെ റവ ഇല്ലേ റവ നല്ല യൂസ്ഫുൾ ആകും മസാലപ്പൊടികൾ നല്ല യൂസ്ഫുൾ ആകും പിന്നെ ഈ ക്ലീനിങ്ങിൻ്റെ എല്ലാ മെറ്റീരിയൽസും യൂസ്ഫുൾ ആകും ഗ്ലൗവും മോപ്പും ലിക്വിഡ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ യൂസ്ഫുൾ ആകും പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മാസ്ക്കും ഗ്ലൗവും അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടെങ്കിലും കുഴപ്പമില്ല പച്ചക്കറികൾ പച്ചക്കറികൾ ഇവിടെ നല്ല യൂസ്ഫുൾ ആകും ചെറുപയറ് കടല അങ്ങനത്തെ ധാന്യങ്ങൾ ആകും പിന്നെ ആട്ടപ്പൊടി വേണ്ട ആട്ടപ്പൊടി വേണ്ട എന്ന് വെക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമുണ്ടോ കാരണം അത് അത്ര ഈസി അല്ല കുക്ക് ചെയ്യാൻ കുക്ക് ചെയ്യാനൊക്കെ ക്യാമ്പുകളിൽ കുക്ക് ചെയ്യാൻ എളുപ്പമല്ല അപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങൾ നമ്മൾ പിന്നീട് കിറ്റാക്കി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്തായാലും വാട്ടർ ബോട്ടിൽസ് എക്സ്പയറി ആവാൻ പോകുന്ന സാധനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ മാക്സിമം ക്യാമ്പുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട സ്നാക്സ് വേണ്ട സ്നാക്സൊക്കെ കുറേ ഉണ്ട് ബ്രെഡ് തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത് കാരണം എക്സ്പയറി ആവാൻ പെട്ടെന്ന് എക്സ്പയറി ആവുന്ന ഒരു സാധനമാണല്ലോ അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ